നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shopping, Dana, Irinjalakuda.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതികളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ വെള്ളിയാഴ്ച രാവിലെ 8-ന് ആരംഭിക്കും. ഇരിങ്ങാലക്കുട നഗരസഭയുടെ വോട്ടെണ്ണൽ ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ്സ് കോളേജിലാണ് നടക്കുക. ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിലെ കരുവന്നൂർ സെന്റ് ജോസഫ്സ് കോൺവെന്റ് സ്കൂളിലാണ് എണ്ണുക. കാറളം, കാട്ടൂർ, മുരിയാട്, പറപ്പൂക്കര എന്നീ ഗ്രാമപഞ്ചായത്തുകളിലാണ് ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിനു കീഴിൽ വരുന്നത്. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്തിനു കീഴിൽ വരുന്ന പടിയൂർ, പൂമംഗലം, പുത്തൻചിറ, വെള്ളാങ്ങല്ലൂർ, വേളൂക്കര ഗ്രാമപഞ്ചായത്തുകളിലെ വോട്ടുകൾ നടവരമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് എണ്ണുക. ഇരിങ്ങാലക്കുട നഗരസഭയുടെ വോട്ടെണ്ണൽ കേന്ദ്രമായ സെന്റ് ജോസഫ്സ് കോളേജിനു മുൻവശത്തു നിന്നും സിറ്റി ന്യൂസിന്റെ തത്സമയ സംപ്രേഷണം രാവിലെ 8-ന് ആരംഭിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തുവരാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ കൂട്ടിയും കിഴിച്ചും മുന്നണി നേതൃത്വങ്ങൾ. കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ടിംഗ് ശതമാനത്തിൽ നേരിയ കുറവുണ്ടായെങ്കിലും നഗരസഭയിലും ഗ്രാമപഞ്ചായത്തുകളിലും വൻ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് മുന്നണി നേതൃത്വങ്ങൾ. ഇരിങ്ങാലക്കുട നഗരസഭയിൽ 71.69% പേരാണ് വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. 2020-ൽ 74.2 ശതമാനമായിരുന്നു പോളിംഗ്. ഇക്കുറി പുരുഷന്മാർ 70.16 ശതമാനവും വനിതകൾ 72.75 ശതമാനവും വോട്ട് രേഖപ്പെടുത്തി. 55,117 വോട്ടർമാരിൽ 17,987 പുരുഷന്മാരും 21,526 വനിതകളും വോട്ട് രേഖപ്പെടുത്തി. നഗരസഭയിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം 37-ാം വാർഡായ പൊറത്തിശ്ശേരിയിലാണ്. ഇവിടെ 1381 വോട്ടർമാരിൽ 1128 പേർ സമ്മതിദാന അവകാശം വിനിയോഗിച്ചു. ഏറ്റവും കുറവ് പോളിംഗ് ശതമാനം 15-ാം വാർഡായ ഗവൺമെന്റ് ഹോസ്പിറ്റൽ വാർഡിലാണ്. ഇവിടെ 56.43 ശതമാനമാണ് പോളിംഗ്. 1260 വോട്ടർമാരിൽ 711 പേരാണ് സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. ഇരിങ്ങാലക്കുട നഗരസഭയിൽ 3-ൽ 2 ഭൂരിപക്ഷത്തോടെ അധികാരം നിലനിർത്തുമെന്ന് KPCC മുൻ ജനറൽ സെക്രട്ടറി MP Jackson പറഞ്ഞു. നിയോജക മണ്ഡലത്തിലെ 4 ഗ്രാമപഞ്ചായത്തുകളിൽ ഭരണം തിരിച്ചുപിടിക്കുമെന്നും UDF നിയമസഭാ സീറ്റ് തിരിച്ചുപിടിക്കുന്നതിന്റെ മുന്നോടിയായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പ് മാറിയതായും MP Jackson പറഞ്ഞു.
ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലത്തിലെ ഇരിങ്ങാലക്കുട നഗരസഭയിൽ UDFിനൊരു തുടർ ഭരണവും കാട്ടൂര്, പൂമംഗലം, മുരിയാട്, ആളൂർ, ഗ്രാമപഞ്ചായത്തുകളുടെ ഭരണത്തിലേക്കുള്ള തിരിച്ചുവരവും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു സന്ദർഭത്തിലാണ്, ആ സന്തോഷത്തിലാണ് ഇന്ന് UDF നിലകൊള്ളുന്നത്. നഗരസഭയിലെ സുസ്ഥിര ഭരണം വേണമെന്നുള്ള ഞങ്ങളുടെ ആഗ്രഹവും ആവശ്യവും വോട്ടർമാർ അംഗീകരിച്ചു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ അന്തിമ ഫലം വിലയിരുത്തുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. കാരണം കഴിഞ്ഞ 2 തവണയായി സുസ്ഥിര ഭരണത്തിൻ്റെ അഭാവം ഈ നാടിനെ ഏൽപ്പിച്ചിട്ടുള്ള ആഘാതം വളരെ വലുതാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഭരണം സുസ്ഥിരമായിരിക്കണം. നഗരസഭയുടെ സമഗ്രമായിട്ടുള്ള വികസനത്തിന് യോജ്യമായിട്ടുള്ള തീരുമാനങ്ങളെടുക്കാൻ ഭരണസമിതിക്ക് കഴിയണമെന്ന് ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലം നമുക്ക് വ്യക്തമാക്കി തരികയാണ്. അതുപോലെ തന്നെ കാട്ടൂരിൽ കഴിഞ്ഞ 25 വർഷമായി ഭരണം നഷ്ടപ്പെട്ട ഐക്യജനാധിപത്യ മുന്നണി വീണ്ടും ഭരണത്തിലേക്ക് തിരിച്ചു വരികയാണ്. തിരിച്ചു വരേണ്ട കാരണങ്ങൾ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് ആ പഞ്ചായത്തിൻ്റെ വികസനങ്ങൾ നഷ്ടപ്പെട്ടൊരു കാലഘട്ടമായിരുന്നു. മാറി മാറി വന്ന ഇടതുപക്ഷ പഞ്ചായത്ത് ഭരണസമിതികൾ പഞ്ചായത്തിന് വേണ്ടി ഒന്നും കാര്യമായി ചെയ്യാൻ കഴിയാത്ത ഭരണസമിതികളായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് അവിടുത്തെ ജനങ്ങളും വീണ്ടും UDF Shri Francis master, Mani ആൻ്റണിയും സുരേഷുമൊക്കെ പ്രസിഡന്റുമാരായിരുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ച് അവർ വീണ്ടും ആഗ്രഹിക്കുകയാണ്. ആ ആഗ്രഹത്തിൻ്റെ സഫലീകരണമായിരിക്കും നാളെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോൾ കാട്ടൂരിൻ്റെ ഗ്രാമപഞ്ചായത്ത് ഭരണത്തിനും UDFന് അനുകൂലമായിട്ടുള്ള തരംഗം സൃഷ്ടിക്കപ്പെടുന്നതിൻ്റെ കാരണം. അതുപോലെ മുരിയാട് ഞങ്ങൾക്ക് 15 വർഷമായിട്ട് നഷ്ടപ്പെട്ട ഭരണമായിരുന്നു. ശ്രീ VK ബാലകൃഷ്ണനും ശ്രീ TD ആൻ്റണിയും ഒക്കെ ഭാരവാഹികളായി ആ പഞ്ചായത്ത് ഭരിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വീണ്ടും ആ പഞ്ചായത്തിൻ്റെ ഭരണം തിരിച്ചെത്തണം. ഇടതുപക്ഷത്തിൻ്റെ കഴിഞ്ഞ 15 വർഷത്തെ 3 തവണയായിട്ടുള്ള ഭരണം ഒരു നേട്ടവും ആ പഞ്ചായത്തിന് ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. ഉദ്ഘാടനങ്ങളും മാമാങ്കങ്ങളും അല്ലാതെ അവസാനമാണെങ്കിൽ മന്ത്രിയെ വെച്ച് കുറേ പരിപാടികൾ നടത്തുന്നു എന്നുള്ളതല്ലാതെ ആ പഞ്ചായത്തിൻ്റെ എല്ലാ മേഖലയിലുമുള്ള ഒരു മാറ്റത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ ഭരണസമിതികൾക്ക് സാധിച്ചിട്ടില്ല എന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ള ഭരണസമിതികളായിരുന്നു രാഘവ മാഷ് മുതൽ അവസാനം ജോസ് ചിറ്റിലപ്പള്ളി വരെയുള്ള ഭരണസമിതികൾക്ക് അവിടെ കാഴ്ചവെക്കാനായിട്ട്.
കേവല ഭൂരിപക്ഷത്തോടെ ഇരിങ്ങാലക്കുട നഗരസഭയിൽ LDF അധികാരത്തിലെത്തുമെന്ന് CPIM area secretary VA Manoj പറഞ്ഞു. നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലും മികച്ച വിജയത്തോടെ അധികാരത്തിൽ തുടരും. ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിനു കീഴിലെ മുഴുവൻ സീറ്റുകളിലും വിജയിച്ചാണ് അധികാരം നിലനിർത്തുക. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്തിനു കീഴിലെ ഇരിങ്ങാലക്കുട പ്രദേശത്തെ മുഴുവൻ സീറ്റുകളിലും വിജയം കൈവരിക്കുമെന്നും VA Manoj പറഞ്ഞു.
Irinjalakuda മുനിസിപ്പാലിറ്റിയിലെ 25 വർഷക്കാലത്തെ UDF ഭരണത്തിന് നാളെ റിസൾട്ട് വരുന്നതോടുകൂടി അവസാനമാവാൻ പോവുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല മുമ്പ് പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നതുപോലെ തിളങ്ങുന്ന വിജയം നേടിയാണ് അധികാരത്തിൽ വരാൻ പോകുന്നത്. നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ ഇന്ന് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരം കാണാൻ ജനങ്ങൾ ഏറ്റവും ആവേശത്തോടും ആശയോടും കൂടി ഉറ്റുനോക്കുന്നത് ഇടതുപക്ഷ മുന്നണിയെയാണെന്ന് തെളിയിക്കുന്ന റിസൾട്ടാണ് വരാൻ പോകുന്നത്. കേരളത്തിലെ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന, പ്രത്യേകിച്ച് ഈ മണ്ഡലത്തിലെ MLA-യും മന്ത്രിയുമായിട്ടുള്ള ഡോക്ടർ R Bindu നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച ഈ നഗരത്തിനും അവകാശപ്പെട്ടതാണ്. അത് വേണമെന്ന ജനങ്ങളുടെ ആഗ്രഹമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ നിലവിലുള്ള കക്ഷി നിലയിൽ നിന്നും BJP താഴോട്ട് പോകും. ഐക്യജനാധിപത്യ മുന്നണി അതിൻ്റെ ഏറ്റവും കടുത്ത ആഘാതമേൽപ്പിച്ചുകൊണ്ടുള്ള പരാജയത്തിലേക്ക് വീഴും. ഇടതുപക്ഷ മുന്നണി 3-ൽ 2 ഭൂരിപക്ഷം, 3-ൽ 2 സീറ്റുകൾ നേടിക്കൊണ്ട് ഇവിടെ അധികാരത്തിൽ വരും. ഇതാണ് രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളും ഇവിടെ ഇരിഞ്ഞാലക്കുട ഏരിയ മണ്ഡലത്തിൽ വരുന്ന രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളാണ്. ഇരിഞ്ഞാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിലെ മുഴുവൻ സീറ്റുകളും വിജയിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വരാൻ പോകുന്നത്. കഴിഞ്ഞ തവണ ഒരു സീറ്റാണ് ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം പൂർണ്ണമായിട്ടും എല്ലാ സീറ്റും ഇടതുപക്ഷ മുന്നണി വിജയിക്കും. അതുപോലെ തന്നെ വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ ഈ മണ്ഡലത്തിൽ വരുന്ന എല്ലാ സീറ്റുകളും വിജയിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ രണ്ട് ജില്ലാ പഞ്ചായത്ത് സീറ്റുകൾ, ആ രണ്ടും നല്ല ഭൂരിപക്ഷത്തോടു കൂടി, അത് മുരിയാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ ജോസ് ചിറ്റിലപ്പള്ളിയും കാട്ടൂർ ഡിവിഷനിൽ വരുന്ന TK സുധീഷും വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ മണ്ഡലത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളും ഇടതുപക്ഷ മുന്നണിയുടെ ഭരണത്തിന് കീഴിലാണ് ഇപ്പോൾ ഉള്ളത്. അത് കൂടുതൽ മിഴിവോട് കൂടിയിട്ടുള്ള വിജയത്തിലേക്ക് പോകുമെന്നാണ് ഇതുവരെ കാണിച്ച റിസൾട്ടിൻ്റെ അല്ലെ മറ്റേ നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചിത്രം വ്യക്തമാക്കുന്നത്. ഞങ്ങൾ വളരെ അഭിമാനകരമായിട്ടുള്ള വിജയത്തിലേക്ക് പോകുന്നു. ഞങ്ങൾ ജയിക്കുക എന്ന് വെച്ചാൽ ജനങ്ങൾ ജയിക്കുക എന്നാണ് ഞങ്ങൾ കാണുന്നത്.
വ്യക്തമായ ഭൂരിപക്ഷത്തോടെ ഇരിങ്ങാലക്കുട നഗരസഭയിൽ NDA അധികാരത്തിലെത്തുമെന്ന് BJP മണ്ഡലം പ്രസിഡന്റിന്റെ ചുമതല വഹിക്കുന്ന ഷൈജു കുറ്റിക്കാട്ട് പറഞ്ഞു. ഇരിങ്ങാലക്കുട നഗരസഭയ്ക്കു പുറമെ ഗ്രാമപഞ്ചായത്തുകളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും ഷൈജു കുറ്റിക്കാട്ട് പറഞ്ഞു.
നമ്മൾ വളരെയധികം ഭംഗിയായിട്ട് ഇപ്രാവശ്യം ഇലക്ഷനെ നേരിട്ടിട്ടുണ്ട്. കാരണം നമ്മൾ 31 വാർഡ് ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ ശുഭപ്രതീക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ എന്താ പറയുക, സൂര്യൻ ഉദിക്കുമ്പോൾ ഞങ്ങൾ വളരെ പ്രതീക്ഷയുടെ എന്താ പറയുക, വളരെ പ്രതീക്ഷയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊരു 22 സീറ്റ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ലഭിക്കും. ഭരണം ഭാരതീയ ജനതാ പാർട്ടി NDA സഖ്യകക്ഷികൾ ഭരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഇതാണ് നമ്മുടെ ഉദ്ദേശം. നിയോജകമണ്ഡല അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റി ലഭിക്കും. അതോടൊപ്പം കാറളം പഞ്ചായത്ത്, നമ്മുടെ പടിയൂർ പഞ്ചായത്ത്, വേളൂക്കര പഞ്ചായത്ത്, പൂമംഗലം പഞ്ചായത്ത്, മുരിയാട് പഞ്ചായത്ത്, ഇത്തരം പഞ്ചായത്തുകളിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഭരണം ലഭിക്കുമെന്നുള്ളൊരു നിഗമനമാണ് നമുക്കുള്ളത്. അനുകൂല തരംഗത്തിനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഇടതുപക്ഷ വലതുപക്ഷ കൊള്ളകൾ, ITU bank ആയിക്കോട്ടെ, അതോടൊപ്പം തന്നെ നമുക്ക് അറിയാം കരുവന്നൂർ സൊസൈറ്റി ആയിക്കോട്ടെ, എല്ലാ സൊസൈറ്റികളിലും വളരെയധികം എന്താ പറയുക, ജനങ്ങളെ പൈസ കൊണ്ടിട്ടിട്ട് അത് അവസാനിപ്പിക്കുന്ന തരത്തിലുള്ളൊരു പ്രവൃത്തിയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂല തരംഗമാവുന്നുള്ളൂ. പിന്നെ നമുക്കറിയാം, irinjalakuda മുനിസിപ്പാലിറ്റിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ 25 വർഷം കോൺഗ്രസ് ഭരിക്കുകയുണ്ടായി. 25 വർഷം കോൺഗ്രസ് ഭരിച്ചിട്ട് ഇവിടെ എന്ത് ചെയ്തു എന്നുള്ളത് ഒന്ന് കാണിക്കണമല്ലോ. ജനങ്ങൾ പൊട്ടന്മാരല്ല എന്നുള്ളത്, ജനങ്ങളെ പൊട്ടന്മാരാക്കിക്കൊണ്ട് ഒരു കാലത്തും ഒരാൾക്കും ഭരിക്കാനായിട്ട് സാധിക്കില്ല. നമുക്കറിയാം, നമ്മുടെ ഇരിഞ്ഞാലക്കുടയിൽ ഒരു റോഡുണ്ട് വർഷങ്ങളായിട്ട്. ഇപ്പോൾ എന്താ പറയുക, ഇവിടുത്തെ കോൺഗ്രസിൻ്റെ നേതാവ് പറയുണ്ടായി, ബൈപ്പാസ് റോഡ്, രാജകീയ പാത, മറ്റുള്ള ഹൈടെക് റോഡുകൾ 25 വർഷം ഇരുന്നിട്ട് ചെയ്യാൻ പറ്റാത്തത് ഇനി എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത്. അപ്പോൾ അതൊന്നും നടക്കുന്ന കാര്യമില്ല. BJPക്ക് അനുകൂലമായിട്ട് ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്, അത് വിധി എഴുതിയിട്ടുണ്ട് എന്നുള്ള തന്നെയാണ് നമ്മുടെ നിഗമനം.
ഇരിങ്ങാലക്കുടയുടെ ജനകീയ സാംസ്കാരിക ഉത്സവമായ വർണ്ണക്കുട 2025 ഡിസംബർ 26 മുതൽ 30 വരെ അയ്യങ്കാവ് മൈതാനിയിൽ വെച്ച് നടക്കുമെന്ന് സംഘാടക സമിതി ചെയർപേഴ്സൺ കൂടിയായ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ 30-ന് വർണ്ണക്കുടയുടെ സമാപന ചടങ്ങിൽ ഇന്നസെന്റ് സ്മാരക പുരസ്കാരവും പി ജയചന്ദ്രൻ സ്മാരക പുരസ്കാരവും സമ്മാനിക്കും. ഡിസംബർ 26-ന് വൈകിട്ട് 5:30-ന് കൊരുമ്പ് മൃദംഗ കളരി അവതരിപ്പിക്കുന്ന മൃദംഗമേളയോടെ വർണ്ണക്കുടയ്ക്ക് തുടക്കമാവും. ഉദ്ഘാടന ചടങ്ങിന് ശേഷം കേരള കലാമണ്ഡലം അവതരിപ്പിക്കുന്ന എന്റെ കേരളം നൃത്തശില്പം അരങ്ങേറും. തുടർന്ന് ഇന്ദുലേഖ ജയരാജ് വാര്യരുടെ നേതൃത്വത്തിൽ സംഗീത പരിപാടി നടക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. 30-ന് വൈകിട്ട് 7-ന് സമാപന സമ്മേളനത്തിനു ശേഷം താമരശ്ശേരി ചുരം ബാൻഡ് അവതരിപ്പിക്കുന്ന സംഗീത നിശ നടക്കും. സംഘാടക സമിതി ഭാരവാഹികളായ Pradeep Menon, PK Bharathan master, NK Udayaprakash, advocate KR Vijaya എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
നമ്മുടെ നാടിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിൽ യാതൊരു വിഭാഗീയതകളുമില്ലാത്ത കൂടിച്ചേരലിൻ്റെയും സമഭാവനയുടെയുമെല്ലാം പുതുചരിത്രം എഴുതി ചേർത്തുകൊണ്ടാണ് വർണ്ണക്കുട സാംസ്കാരികോത്സവം സംഘടിപ്പിച്ചു വരാറുള്ളത്. മുഴുവൻ വിഭാഗം ജനങ്ങളുടെയും പങ്കാളിത്തത്തോടെയാണ് വർണ്ണക്കുട സംഘടിപ്പിച്ചു വരാറുള്ളത്. ജനകീയമായൊരു സാംസ്കാരിക ഉത്സവമായി അത് മാറുന്ന അനുഭവമാണ് മുൻപ് ഉണ്ടായിട്ടുള്ളത്.
ഈ വർഷവും ഒരുപാട് പുതുമകളോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. 2025 ഡിസംബർ 26, 27, 28, 29, 30 തീയതികളിലായി 5 ദിവസങ്ങളിലാണ് വർണ്ണക്കുട 2025 അയ്യങ്കാവ് മുനിസിപ്പൽ മൈതാനിയിൽ അരങ്ങേറുക. ഡിസംബർ 30-ാം തീയതി വർണ്ണക്കുടയുടെ സമാപന ചടങ്ങിൽ ഇന്നസെന്റ് സ്മാരക പുരസ്കാരം ജൂറി തെരഞ്ഞെടുക്കുന്ന ഒരു ചലച്ചിത്ര താരത്തിനും പി ജയചന്ദ്രൻ സ്മാരക പുരസ്കാരം ജൂറി തെരഞ്ഞെടുക്കുന്ന ഒരു ചലച്ചിത്ര സംവിധായകനും സമ്മാനിക്കും.
All Kerala Notary Advocates Forum Thrissur ജില്ലാ സമ്മേളനം ഡിസംബർ 13-ന് ശനിയാഴ്ച കാക്കാതുരുത്തിയിൽ വെച്ച് നടക്കുമെന്ന് സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് PK Ashokan വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 10-ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ R Bindu സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഉച്ചതിരിഞ്ഞ് 2-ന് ചേരുന്ന അക്കാദമിക് സെഷൻ തൃശൂർ ജില്ലാ Principal District and Sessions Judge PP Saithalavi ഉദ്ഘാടനം ചെയ്യും.
All Kerala Notary Advocates Forum Thrissur ജില്ലയുടെ ജില്ലാ സമ്മേളനമാണ് നാളെ രണ്ടാം ശനിയാഴ്ച കാക്കത്തുരുത്തിയിലുള്ള എക്കോ പാർക്കിൽ വെച്ച് നടത്തുന്നത്. ഒരു ഫുൾ ഡേ പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാം ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മളുടെ മന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ R Bindu അവർകളാണ്. സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് സീനിയർ നോട്ടറീസ്, അതായത് 25 വർഷം പൂർത്തിയാക്കിയ സീനിയറായിട്ടുള്ള നോട്ടറി അഭിഭാഷകർക്ക് ഒരു പൊന്നാട അണിയിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് നിർവഹിക്കുന്നത് തൃശ്ശൂർ ജില്ലയുടെ അധികാരി ജില്ലാ സെഷൻസ് ജഡ്ജ് PP Saithalavi അവർകളാണ്. അതോടൊപ്പം തന്നെ നോട്ടറി വിഷയമായിട്ട് നോട്ടറീസ് ആക്ട്, നോട്ടറീസ് റൂൾസ്, നോട്ടറികളെ സംബന്ധിക്കുന്ന എല്ലാ വിധികളും, അതേപോലെ നോട്ടറീസ് ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ചെയ്യാൻ പാടില്ല, ഏതൊക്കെ രീതിയിലായിരിക്കണം എൻഡോഴ്സ്മെൻ്റ് എന്ന് കാണിക്കുന്ന ഒരു ഹാൻഡ് ബുക്ക് പ്രകാശനം ചെയ്യുന്നുണ്ട്. അതും ജില്ലാ ജഡ്ജിയാണ് ചെയ്യുന്നത്. ഈ സംഘടന.
ഇതോടെ വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.